നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജിയോ ഐ പി ഒ നിക്ഷേപകരുടെ പ്രതീക്ഷ പൂവണിയുമോ? നിക്ഷേപകർ ഏറെ നാളായി കാത്തിരുന്ന റിലയൻസ് ജിയോയുടെ initial public offer I P O രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിപണിയിൽ എത്തുമെന്നാണ് നിരീക്ഷകരുടെ പ്രതീക്ഷ. റിലയൻസ് ഇൻഡസ്ട്രീസിന് കീഴിലെ ബിസിനസ്സുകൾ വിവിധ കമ്പനികളായി ലിസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമാകും ഇത്. യു എസ് ബ്രോക്കറേജായ ജെഫ്രീസ് നിലവിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ മൂല്യമാണ് ജിയോയ്ക്ക് കൽപ്പിക്കുന്നത്. എന്നാൽ ലിസ്റ്റിംഗിന് ശേഷം ഇത് ഇരുപതിനായിരം കോടി ഡോളർ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നു. റിലയൻസ് തങ്ങളുടെ പ്രമുഖ ബിസിനസ്സുകളെ വിഭജിക്കാതെ ഒരു കമ്പനിക്ക് കീഴിലായി മുന്നോട്ടു പോകുകയാണ് നേരത്തെ ചെയ്തിരുന്നത്. ധനകാര്യ സേവന ബിസിനസ് വിഭജിച്ചതിലൂടെ റിലയൻസ് ഈ രീതിക്ക് മാറ്റം കുറച്ചു. ജിയോ ഫിനാൻഷ്യൽ സർവീസസിന് പിന്നാലെ ടെലികോം, റീറ്റെയിൽ എന്നീ മേഖലകളിലെ സബ്സിഡറികളും ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് വർഷത്തിനുള്ളിൽ ഘട്ടങ്ങളായി ഇത് റിലയൻസ് നടപ്പിലാക്കാനാണ് സാധ്യത. വിവിധ സബ്സിഡറികൾ ലിസ്റ്റ് ചെയ്യുന്നതിലൂടെ റിലയൻസ് ഗ്രൂപ്പിന് കൈവരുന്ന മൂല്യവർധന ഗണ്യമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എക്കാലത്തെയും ഉയർന്ന വിലയാണ് ഫെബ്രുവരിയിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് രേഖപ്പെടുത്തിയത്. വിപണിയിൽ ലാഭമെടുപ്പ്. ഇന്ത്യൻ ഓഹരി സൂചികകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചത്. I T, pharma ഒഴികെ എല്ലാ മേഖലകളിലും വിൽപ്പന പ്രകടമായിരുന്നു. അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഓഹരികളിലായിരുന്നു കൂടുതൽ വിൽപ്പന കണ്ടത്. സെൻസെക്സ് അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് അഥവാ പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് എഴുപത്തി ഓരായിരത്തി എഴുപത്തിരണ്ട് പോയിന്റ് നാല് ഒമ്പതിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി നൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് പൂജ്യം അഥവാ പോയിന്റ് ഏഴ് ആറ് ശതമാനം താഴ്ന്ന് ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ്റി പതിനാറിൽ ആണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഓഹരികൾ നേട്ടമുണ്ടാക്കിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് നഷ്ടം രേഖപ്പെടുത്തി. അറുപത്തിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Coal India, Hero MotoCorp, B P C L, O N G C, I T P C എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ ഓഹരികൾ. Doctor Reddy's laboratories, Apollo hospitals, Wipro, Divi's labs, H C L technologies എന്നിവയാണ് നേട്ടമുണ്ടാക്കിയ ഓഹരികൾ. F M C G, P S U bank, capital goods, metal, oil and gas, power, realty എന്നീ സെക്ടറുകൾ ഒന്ന് മുതൽ നാല് ശതമാനം വരെ കുറഞ്ഞു. അതേസമയം ഹെൽത്ത് കെയർ, I T സൂചികകൾ നേട്ടത്തിൽ അവസാനിച്ചു. B S E mid cap സൂചിക രണ്ട് പോയിന്റ് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് ശതമാനവും ഇടിഞ്ഞു.